രൂപസാദൃശ്യ വിവാദം അടങ്ങിയതിന് പിന്നാലെ കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ സി.അച്യുതമേനോൻ്റെ പ്രതിമ തലസ്ഥാനത്തുയർന്നു. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതിമ അനാച്ഛാദനം ചെയ്തു. നിർമ്മാണത്തിനിടെ ചിലർ വിവാദമുണ്ടാക്കുകയായിരുന്നുവെന്നും ആർക്കും പ്രതിമ സന്ദർശിച്ച് സാക്ഷ്യപ്പെടുത്താമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുതിർന്ന നേതാക്കളടക്കമുള്ളവർ അനാച്ഛാദന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നു.
പൂർത്തിയാകുന്നതിന് മുമ്പേ വിവാദങ്ങളിൽ ഇടം പിടിച്ച പ്രതിമ. കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ സി.അച്യുതമേനോന്റെ രൂപസാദൃശ്യത്തെ ചൊല്ലിയുള്ള വിവാദത്തിന് ഒടുവിൽ പ്രതിമാനാച്ഛാദനം ചെയ്താണ് സിപിഐ താൽക്കാലിക വിരാമമിട്ടത്. 10 അടി ഉയരമുള്ള പൂർണ്ണകായ ശില്പം മ്യൂസിയത്തിനെതിർവശത്തെ ശ്രീനാരായണ ഗുരുപാർക്കിലാണ് ഉയർന്നത്. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതിമ അനാച്ഛാദനം ചെയ്തു. പ്രതിമ നിർമ്മാണത്തിനിടെ ചിലർ വിവാദമുണ്ടാക്കിയെടുക്കുകയായിരുന്നു. ആർക്കും പ്രതിമ കണ്ട് വിലയിരുത്താമെന്നും വിവാദത്തിന് പ്രസക്തിയില്ലെന്നുമായിരുന്നു സിപിഐ സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകൾ.
ആർക്കും പോലും നോക്കാം, ആ പ്രതിമയുടെ മുഖച്ഛായ നോക്കാം. ആ പ്രതിമയ്ക്ക് സാമ്യമുണ്ടെന്ന് ആർക്കും ബോധ്യപ്പെടും അച്യുതമേനോട്. പക്ഷെ ഇവിടെ ആരെന്നല്ലേ പ്രചരിപ്പിച്ചു, ആ പ്രതിമയ്ക്ക് സാമ്യമില്ല എന്ന് പറഞ്ഞു. കണ്ണാകട്ടെ സാക്ഷി, സത്യമാകട്ടെ സാക്ഷി. അപ്പോൾ ബോധ്യമാകും ആ പ്രതിമ എത്രമാത്രം ആ മുഖവുമായി സദൃശ്യമുള്ള ഒന്നാണെന്ന്.
പ്രതിമയിലെ രൂപസാദൃശ്യത്തിനെതിരെ തുടക്കത്തിൽ പ്രതികരിച്ച സി.അച്യുതമേനോന്റെ മകൻ ഡോക്ടർ വി രാമൻകുട്ടിയും നിലപാട് മാറ്റി വേദിയിലെത്തിയത് ശ്രദ്ധേയമായി. ഉണ്ണിക്കാനായിയാണ് ശില്പം നിർമ്മിച്ചത്. അച്യുതമേനോന്റെ ശില്പം തിരുവനന്തപുരത്ത് വേണമെന്ന ആവശ്യം സിപിഐക്കുള്ളിൽ കാലങ്ങളായി ഉയരുന്ന ആവശ്യമായിരുന്നു. ഇതാണ് 32 വർഷത്തിന് ശേഷം യാഥാർത്ഥ്യമായത്. മുതിർന്ന നേതാക്കളായ പന്ന്യൻ രവീന്ദ്രൻ, സി ദിവാകരൻ എന്നിവർക്ക് പുറമെ മന്ത്രിമാരായ GR Anil, P Prasad, മുൻ മന്ത്രി ഇ ചന്ദ്രശേഖരൻ തുടങ്ങിയവർ പ്രതിമാനാച്ഛാദന ചടങ്ങിൽ പങ്കെടുത്തു. Amrita news, Thiruvananthapuram.